രാഷ്ട്രീയ ചർച്ചകളിലും അതുപോലെ തന്നെ ചില സവിശേഷമായ വിഷയങ്ങൾ ആധികാരികമായി സമയങ്ങൾ സൂചിപ്പിച്ച് അതിൻ്റെ രേഖകൾ സൂചിപ്പിച്ച് വസ്തുതാപരമായ വിവരങ്ങൾ പങ്കുവച്ച് ചില വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ഇന്ന് പൊതുവിൽ UDF പാളയത്തിൽ, പ്രത്യേകിച്ച് ലീഗിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വലിയ ഗുണകരമായി കാണുന്ന ഒരാളാണ് പ്രിയപ്പെട്ട ഷാഫി ചാലിയം. സാധാരണ ഈ ദൃശ്യമാധ്യമങ്ങളിലെയൊക്കെ പതിവ് ഗുസ്തിക്കപ്പുറത്ത് ഖണ്ഡിതമായി ഒരു വിഷയത്തെ ആധികാരികമായി സമർത്ഥിക്കാൻ അദ്ദേഹത്തിന് സവിശേഷമായൊരു കഴിവുണ്ട്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ വളരെ വിചിത്രമായ, രസകരമായ, ആധികാരികമായ രണ്ട് ലേഖനങ്ങൾ ചന്ദ്രികാ ദിനപത്രത്തിൽ വരികയുണ്ടായി. മൻമോഹൻ സിംഗിൻ്റെ വിടവാങ്ങലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ രണ്ട് ലേഖനങ്ങളിൽ ഈ മൻമോഹൻ സിംഗ് ഇ അഹമ്മദ് ബന്ധം ഒരു കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് രാജ്യാന്തര മേഖലകളിലൊക്കെ സൃഷ്ടിച്ച ചില സവിശേഷമായ സംഗതികളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും അതിൻ്റെ ഒരു തലം ഇനി കേരള രാഷ്ട്രീയത്തിൽ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അത് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി ഇന്ന് അതിതീവ്രമായ ഒരു തീവ്രവാദി പാർട്ടിയായി CPM-ൻ്റെ മുൻനിര നേതാക്കൾ പോലും വിശേഷിച്ച് മുന്നേറുമ്പോൾ ആ ഒരു ഭൂതകാലത്തിൻ്റെ വളരെ മധുര മനോജ്ഞമായ ചരിത്രരേഖകളാണ് അദ്ദേഹം ഇതിൽ വരച്ചു കാട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇടപെടാൻ സന്നദ്ധത കാണിച്ചു എന്ന് പറയുന്നൊരു വാർത്ത കണ്ടപ്പോഴാണ് ഞാനിത് ഓർത്തത്. നമ്മൾ ഈ രാഷ്ട്രീയ വൈരാഗ്യങ്ങളിലും ജാതി വൈരാഗ്യങ്ങളിലും ഒക്കെ പെട്ട് പലപ്പോഴും പല രാജ്യങ്ങളെയും നമ്മൾ മുദ്രകുത്തി ഇവിടെ കുറേ സംഘികളും കൃസംഗികളും എല്ലാം കൂടെ പൊങ്കാലയിടുന്നെങ്കിലും ഓരോ രാജ്യത്തിൻ്റെയും മിത്രവും ശത്രുവും രാജ്യാന്തര ബന്ധങ്ങളുമൊക്കെ അതിന് സവിശേഷമായ ഒരു പ്രത്യേകതയുണ്ട്. അതുകൂടി സൂചിപ്പിക്കുന്നതാണ് ഈ ലേഖനം. ഇതിൻ്റെ ഏറ്റവും കാതലായ വശം 2006 മൻമോഹൻ സിംഗ് വിദേശകാര്യമന്ത്രിയായി നിയോഗിക്കുന്നത് നട്വർ സിംഗിനെയാണ്. എന്നാൽ ആ നട്വർ സിംഗ് ക്യാബിനറ്റ് മിനിസ്റ്ററായി ഇരിക്കുമ്പോൾ തന്നെ വിദേശകാര്യ വകുപ്പിലെ ഒരു സഹമന്ത്രിയായ ഇ അഹമ്മദ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം IFS-കാരനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സവിശേഷമായ വിദ്യാഭ്യാസമോ ഉള്ള ആളല്ല. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സമകാലികരായിരുന്നവർക്കൊക്കെ അറിയാം, നമ്മുടെ മലയാളിയായ secretary general Lok Sabha PDT Achari സാറൊക്കെ പറയാറുണ്ട്, ഒരു സവിശേഷമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു ഇ അഹമ്മദ് സാറെന്ന്. എന്നുവെച്ചാൽ വളരെ സുന്ദരമായി ഭാഷ കൈകാര്യം ചെയ്യാൻ, വ്യക്തിബന്ധത്തിൻ്റെ ഊഷ്മളത അത് ഉപയോഗപ്പെടുത്താൻ, അത് രാജ്യത്തിന് പലപ്പോഴും ഗുണകരമാം വിധം അറബ് മേഖലയിലെ സൗഹൃദങ്ങളിൽ ഉപയോഗപ്പെടുത്താനൊക്കെ സവിശേഷമായൊരു വ്യക്തിത്വം ഇ അഹമ്മദ് സാഹിബിനുണ്ടായിരുന്നു. ഏതാണ്ട് 40 വർഷക്കാലത്തെ ബന്ധം അദ്ദേഹവുമായി ഷാഫി ചാലിയത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ ആ ബന്ധങ്ങളൊന്നും ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ പ്രയോജനകരമാം വിധം ഒപ്പം നിന്നും കൂടെ നിന്നും ഒട്ടി നിന്നുമൊന്നും അദ്ദേഹം പ്രകടിപ്പിക്കാതിരുന്നതുകൊണ്ട് അതത്രമേൽ ശ്രദ്ധിക്കപ്പെടാതെ പോയതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇ അഹമ്മദ് 2006 മന്ത്രിയാവുകയും പിന്നീട് ഈ 2006 തന്നെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി എന്ന് പറയുന്ന അതിൻ്റെ ഒരു സവിശേഷമായ മീറ്റിംഗ് ഉണ്ട്. അതിൽ സാധാരണ പങ്കെടുക്കാറുള്ളത് ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. എന്നാൽ നട്വർ സിംഗ് 2005 രാജിവെച്ചതിന് ശേഷം 2006 ഒക്ടോബറിലാണ് പ്രണബ് കുമാർ മുഖർജി വീണ്ടും ആ ക്യാബിനറ്റ് റാങ്കിലേക്ക് വിദേശകാര്യമന്ത്രിയായി വരുന്നത്. അതുവരെ വിദേശകാര്യ വകുപ്പ് പ്രധാനമന്ത്രിയുടെ കയ്യിലായിരുന്നു. പ്രധാനമന്ത്രിയാകട്ടെ ഈ സുപ്രധാനമായ മീറ്റിങ്ങിൽ അയച്ചത് ഇ അഹമ്മദിനെയാണ്. അതിൻ്റെ ഒരു സുപ്രധാന ഭാവം എന്താണെന്ന് വെച്ചാൽ, ഇറാനെതിരെ ശക്തമായ ഒരു റെസൊല്യൂഷനുമായി വരികയാണ് അമേരിക്ക. ആ റെസൊല്യൂഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, 3 മാസത്തിനകം യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെച്ചില്ലെങ്കിൽ വളരെ ശക്തമായ ഇടപെടലുണ്ടാകുമെന്നും അത് യുദ്ധത്തിലേക്ക് നീങ്ങുന്ന വളരെ ഗൗരവമായൊരവസ്ഥ. ഇറാനാണെങ്കിൽ ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത്, ക്രൂഡ് ഓയിൽ യഥേഷ്ടം നമ്മുടെ രാജ്യത്തിന് തരുന്ന വലിയ വ്യാപാര പങ്കാളിത്തമുള്ള രാജ്യം. മറുവശത്ത് കൊണ്ടുവരുന്ന പ്രമേയത്തെ ഇന്ത്യ ഒറ്റയ്ക്ക് എതിർത്തോട്ട് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം കൊണ്ടുവരുന്ന അമേരിക്കയാണ്. അതിൽ ജയിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ലോബിയിങ്ങും അമേരിക്ക നടത്തിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലാകെ തന്ത്രപരമായി എടുക്കാൻ കഴിയുന്നൊരു തീരുമാനം ഈ 3 മാസത്തെ കാലാവധി എന്നുള്ളത് ഒരു കുറച്ചുകൂടി ദീർഘിപ്പിക്കുക. അങ്ങനെ ദീർഘിപ്പിക്കുന്നതിലൂടെ നമുക്ക് രാജ്യാന്തര അന്തരീക്ഷങ്ങളൊക്കെ പിന്നെ മറ്റ് പല കാരണങ്ങളാൽ അതിൽ വ്യതിയാനം വരികയും നയതന്ത്ര ബന്ധത്തിലൂടെ ചിലതൊക്കെ പരിഹരിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യ അമേരിക്കയോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇന്ത്യ അമേരിക്കയോട് പറഞ്ഞാൽ അതിനൊക്കെ വലിയ കനത്ത വില കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടെയാണ് സർദാർജി നമ്മുടെ ഇ അഹമ്മദിലൂടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇ അഹമ്മദിനെ നേരെ സൗദി അറേബ്യയിലേക്ക് അയച്ചു. അന്നത്തെ സൗദി അറേബ്യയിലെ വിദേശകാര്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി സംസാരിച്ചു. എന്നിട്ട് മിഡിൽ ഈസ്റ്റിലെ ബാക്കി അറബ് രാജ്യങ്ങളുടെ ഒക്കെ മന്ത്രിമാരുമായി ടെലികോൺഫറൻസിങ് നടത്തി അവരൊരു പൊതു തീരുമാനത്തിലെത്തി. അതായത് ഈ 3 മാസമെന്നുള്ളത് ഒരു 9 മാസമായി ദീർഘിപ്പിക്കുക, ഒരു വർഷം ചോദിക്കുക, 9 മാസത്തിൽ സെറ്റിൽ ചെയ്യുക. അങ്ങനെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നേരെ ഈ പറയുന്ന ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ ഒരു വികാരം ഇ അഹമ്മദ് കൂടിയുടെ സാന്നിധ്യത്തിൽ കൂടി കോണ്ടലിസ റൈസ് എന്ന് പറയുന്ന അന്നത്തെ വിദേശകാര്യ ചുമതലയുള്ള സെക്രട്ടറിയോട് സംസാരിക്കുകയും പ്രമേയം ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ മുൻകൈയെടുത്ത് ഡൈല്യൂട്ട് ചെയ്യപ്പെട്ടാൽ പിന്നെ സ്വാഭാവികമായി ഇന്ത്യ അതിൽ വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് നിർബന്ധിതമായ ഒരു കാര്യമായി മാറും. കാരണം നമ്മൾ തന്നെ ഒരു പാക്കേജ് കൊണ്ടുവന്ന് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി അതിന് ചില രൂപപ്പെടുത്തലുകൾ നടത്തി അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ പിന്നെ മാറ്റങ്ങൾ വരുത്തുക അല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഒരു രാജ്യാന്തര ധാർമ്മികതയുടെ ഭാഗമാണ്. അങ്ങനെ ഇന്ത്യയും അതിൽ പങ്കാളിയായി ഇറാനെതിരെ വോട്ട് ചെയ്തു. ഈ ഇറാനെതിരെ വോട്ട് ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇറാനെതിരെ വോട്ട് ചെയ്യുമ്പോൾ അത് രാജ്യാന്തര തലത്തിലുണ്ടായ ഒരു സമവായത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള നിലയിലല്ല വരുന്നത്. ഇവിടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇറാനെതിരെ ഇന്ത്യ വോട്ട് ചെയ്തു എന്ന് പറയുന്ന വലിയൊരു സംഭവത്തെ കാടിളക്കി വലിയ സംഗതിയാവുകയും അതിൽ വളരെ രൂക്ഷമായി മനംനൊന്ത് അതുവരെ സ്ഥാനാർത്ഥി മൂല്യം നോക്കി വോട്ട് ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി വളരെ കർക്കശമായി കോൺഗ്രസിനെതിരെയും UPAക്കെതിരെയും നിലപാടെടുക്കുകയും ഇടതുമുന്നണിയുടെ ആ നിലപാടിനെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെത്തി. ഏതാണ്ട് ഇതേ കാലയളവിലാണ് ഈ അണുവായുധ കരാറുമായി ബന്ധപ്പെട്ട് 2007 സംയുക്ത ആണവകാര്യ സമിതി ഇടത് പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി ഇന്ത്യയിലുണ്ടാക്കുന്നതും അത് ജൂലൈ 19 യോഗം ചേരാനിരിക്കെ ജൂലൈ 9 ഇടത് നേതാക്കൾ രാഷ്ട്രപതിയെ കണ്ട് പിന്തുണ പിൻവലിക്കുന്ന കാര്യം അറിയിക്കുകയും മൻമോഹൻ സിംഗിനെതിരെ അവിശ്വാസ പ്രമേയം പാർലമെൻറ്റിൽ കൊണ്ടുവരികയും ആ അവിശ്വാസ പ്രമേയത്തെ BJP പിന്തുണയ്ക്കുകയും അങ്ങനെ 256 വോട്ടിനെതിരെ 275 വോട്ട് നേടി മൻമോഹൻ സിംഗ് അത് മറികടക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ അണുവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുമ്പോൾ ഇ അഹമ്മദ് നേരെ വിയന്നയിൽ നിന്ന് പോയത് ടെഹ്റാനിലേക്കാണ്. ഈ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ മീറ്റിങ്ങിൽ നിന്ന് പിന്നീട് പോകുന്നത് ടെഹ്റാനിലേക്കാണ്. ടെഹ്റാനിലെത്തി അവിടുത്തെ ഇറാൻ പ്രതിനിധികളെയൊക്കെ ഇന്ത്യ എന്തുകൊണ്ട് ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നു എന്ന് ബോധ്യപ്പെടുത്തുകയും അവരെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ഇന്ത്യയിൽ ഈ പറയുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ കരാറുകളിൽ ഏർപ്പെടാനുണ്ടെന്ന് പറഞ്ഞ് ക്ഷണിക്കുകയും അന്നത്തെ ഇറാൻ പ്രസിഡന്റ് അഹമ്മദ് നജാദിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിച്ചേരുകയും അങ്ങനെ നിരവധി കരാറുകളിൽ ഒപ്പിടുകയും ഇന്ത്യയുടെ ബന്ധത്തെക്കുറിച്ച് അഭിമാനപൂർവ്വം പറയുകയും ചെയ്തു. ആ വൈരുദ്ധ്യം നോക്കണം. ഇറാനെതിരെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാണ് ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെയുള്ളവരുമൊക്കെ നമ്മുടെ മൻമോഹൻ സിംഗിനെയും UPA സർക്കാരിനെയും ഒക്കെ ആഞ്ഞെതിർക്കുന്നത്. അതേസമയം ഇറാൻ പ്രസിഡൻറ്റും ഇറാനും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം അപ്പോൾ ഊഷ്മളവുമാണ്. ആ 2006 സംഭവത്തിന് ശേഷമാണ് 2007 ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആലപ്പുഴയിൽ വെച്ച് കണ്ടു എന്ന് പറയുന്ന ഇപ്പോൾ ചർച്ചയാകുന്ന പല വിഷയങ്ങളും.
ഞാനിത് പറഞ്ഞത് ഈ നിലപാടുകൾ പറയുമ്പോൾ അതിൻ്റെ എല്ലാം ഭൂതവും ഭൂതകാലവും സമീപഭൂതകാലവും വിദൂര ഭൂതകാലവുമെല്ലാം ഇതുപോലെ ആയിരുന്നു എന്ന് ചിലപ്പോഴെങ്കിലും തോന്നിപ്പോവുമെങ്കിൽ അതിനെ വളരെ വസ്തുതാപരമായി കാര്യങ്ങൾ വിശദീകരിച്ച് ഖണ്ഡിക്കുകയാണ് ഷാഫി ചാലിയത്തിൻ്റെ ലേഖനം. വളരെ മനോഹരമായ ലേഖനമാണ്. അതിലീ പറയുന്നത് പോലെ ആ സംഭവവികാസങ്ങളും ആ കാലവും അന്ന് ചുമതലപ്പെടുത്തപ്പെട്ടവരുടെ പേരുമൊക്കെ വളരെ മനോഹരമായി പറയുന്നുണ്ട്. ഏതായാലും ഇ അഹമ്മദിനെ പോലെ ഒരാൾ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം ലീഗുകാരൻ, ഇന്ന് മുസ്ലിം ലീഗിനെ പോകട്ടെ ഒരു സംസ്ഥാനത്തെ പോലും മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുന്ന കാലത്ത് എത്ര സ്വീകാര്യതയോടെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗും ഇ അഹമ്മദും തമ്മിലുണ്ടായിരുന്ന ബന്ധമെന്നും, അത് മൻമോഹൻ സിംഗുമായി മാത്രമല്ല ഇ അഹമ്മദ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന് വ്യക്തിപരമായി അതിൻ്റെ വിശേഷങ്ങൾ ആ വഴിക്ക്, പക്ഷേ ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയക്കാരനുമായ ഇ അഹമ്മദ് അന്നത്തെയും ഡൽഹി രാഷ്ട്രീയത്തിൽ അതിൻ്റെ എല്ലാ മേഖലകളിലും സവിശേഷമായ സ്നേഹത്തോടെയും ബന്ധത്തോടെയും ചേർന്ന് നിൽക്കുന്ന ഒരുപാട് കഥകൾ അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റാലിറ്റിയുടെ, സഹൃദയഭാവത്തിൻ്റെ, ആതിഥേയത്വത്തിൻ്റെ ഒക്കെ മനോഹരമായ ഒരുപാട് കഥകൾ ഇപ്പോഴും അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്ക് ധാരാളമായി പറയാനുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൻ്റെ ചില വസ്തുതകൾ കൂടിയാണ് ഷാഫി ചാലിയം ഈ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്.